ഏറ്റവും വലിയ യും സ്വർണ്ണമോ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും ഗോൾഡ് നിലമ്പൂർ റോഡ് വണ്ടൂർ കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെ കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി സുധാകരന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു യൂത്ത് സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രകടനം മലപ്പുറം കുന്നുമലിൽ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ ശ്യാംപ്രസാദ് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു ൊണ്ടും കേരളത്തിനാകെയും മാധ്യമങ്ങൾ കനഗോലുവിൻ്റെ തന്ത്രങ്ങൾക്കനുസരിച്ച് യു ഡി എഫിന്റെ നീക്കങ്ങളെ വലിയ തോതിൽ പ്രമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഭാഗമാണ് ഈ കേരളത്തിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളുടെ നേതൃത്വത്തിലുള്ള പ്രചരണം അത് ഇന്ന് ഇടതുപക്ഷ വിരുദ്ധതയിൽ നിന്ന് മാറി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയിൽ നിന്നും മാറി കേരള വിരുദ്ധമായിരിക്കുന്നു അതുകൊണ്ട് ആ മാധ്യമങ്ങളെയും വലതുപക്ഷത്തെയും പ്രതിരോധിക്കേണ്ടത് ഈ നാടിൻ്റെ മുന്നോട്ട് പോക്കിന് ഏറ്റവും അനിവാര്യമായ ഒന്നാണ് ഏറ്റവും അനിവാര്യമായ ഈ മത സൗഹാർദ്ദ അന്തരീക്ഷം പരസ്പര സ്നേഹത്തിന്റെയും ബഹുമാനത്തിൻ്റെതുമായ അന്തരീക്ഷം ആ അന്തരീക്ഷം കാത്തു സൂക്ഷിക്കാൻ എല്ലാ മതനിരപേക്ഷ മനസ്സുകളും ഈ നാടിനകത്ത് ഒന്നിച്ച് അണിനിരക്കേണ്ട ഏറ്റവും അനിവാര്യമായ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത് പ്രിയമുള്ളവരെ ഈ നാടിന്റെ മതനിരപേക്ഷ നേതൃത്വം വരുന്ന സംഘപരിവാടിനെയും വലതുപക്ഷത്തിനെയും യു ഡി എഫിനെയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി എം ഷിബില അധ്യക്ഷത വഹിച്ചു ജില്ലാ കമ്മിറ്റി അംഗം എം രജീഷ് ഹരികൃഷ്ണപാൽ സഫ്ദർ രാജ് ഷബീബ് മലൂഫ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം കൂടാം നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് സഫ ജലറി കോൾ ഫോർ ട്രിപ്പിൾ സീറോ വെഡിംഗ് അന്റ് ഡിസൈനിംഗ് സ്റ്റുഡിയോ പോകട്ടം പാടം വൺ